ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസ് നടപടിക്കെതിരെ ശക്തമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പോലീസ് മനഃപൂർവ്വമായി ഷാഫിയെ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയായിരുന്നു. എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കണമെന്ന സർക്കാർ താൽപര്യം മുൻനിർത്തിയാണ് പോലീസ് ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. ഷാഫി പറമ്ബിലിന്റെ ചോര നിലത്തു വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാർ എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം പറ്റുന്നതെന്ന് ഓർത്തിരുന്നാൽ അവർക്ക് നന്നായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഗൂഢാലോചനയ്ക്കും അക്രമങ്ങൾക്കും നേതൃത്വം നൽകിയ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ശബരിമലയിൽ പ്രതിരോധത്തിലായ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും സംരക്ഷിക്കാനാണ് ഇത്തരം നടപടികളുമായി മുന്നോട്ടു പോകുന്നതെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ശക്തിയായി പ്രതികരിക്കുക തന്നെ ചെയ്യും. മനഃപൂർവ്വമായാണ് പോലീസ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ജാഥ തടഞ്ഞ് പ്രകോപനമുണ്ടാക്കിയത്. ഇരുന്നൂറോളം സി പി എമ്മുകാർക്ക് കടന്നുപോകാനാണ് മൂവായിരത്തോളം വരുന്ന യു ഡി എഫിന്റെ ജാഥ പോലീസ് തടഞ്ഞു നിർത്തിയത്. നിരവധി പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്. ഒരു പ്രവർത്തകന്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ പേരാമ്പ്രയിൽ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത് പോലീസ് മർദ്ദനത്തിൽ തന്നെയെന്ന് സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ലാത്തിചാർജിന്റെ മൊബൈലിൽ പകർത്തിയ ചില ദൃശ്യങ്ങളാണ് ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് തല്ലുന്നത് വ്യക്തമാക്കിയത്. ഷാഫിയെ പോലീസ് തല്ലിയില്ലെന്നും ഇതെല്ലാം ഷോ മാത്രമാണെന്നും ചില ഇടതു നേതാക്കൾ വെള്ളിയാഴ്ച പ്രതികരിച്ചിരുന്നു. ഇടതു സാമൂഹ്യ മാധ്യമങ്ങളിലും ഹാൻഡിലുകളിലും ഷാഫി നടത്തുന്നത് നാടകമാണെന്നും മറ്റു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. എന്നാൽ അവ ശരിയല്ലെന്ന് വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പ്രതിഷേധക്കാർക്ക് മുന്നിൽ പോലീസ് വലയം തീർക്കുന്നതിനിടെ പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശിയതെന്നാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റിരുന്നു. ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നാണ് പോലീസിന്റെ വാദം. അതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു പോലീസ് വെള്ളിയാഴ്ച പറഞ്ഞത്. പ്രതിഷേധം നടത്തിയ ഷാഫി ഉൾപ്പെടെ എഴുന്നൂറ് പേർക്കെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷാഫി പറമ്ബിലിനെതിരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ അധിക്ഷേപിച്ച് യു ഡി എഫ് പ്രവർത്തകർ ശനിയാഴ്ച രാവിലെ കോഴിക്കോട്ട് നടക്കാവിലേക്കുള്ള I G ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. M K Raghavan M P, D C C president K Praveen Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ I G ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.